വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിന് മുന്നേ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള കാര്യം, VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ ടിവിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം, 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. റെഡിയാണോ? റെഡിയാണോ മോനെ?
റെഡിയാ, റെഡി.
റെഡിയാണ്. ആൻസർ പറയോ?
ആ, ഐസ്ക്രീം കഴിക്കാം.
ആൻസർ പറയും. ക്വസ്റ്റ്യൻ ചോദിച്ചേ.
പറയും അല്ലേ? അപ്പോൾ ഫസ്റ്റ്
ഞാൻ ഇത് പഠിച്ചിട്ടില്ല.
ഞാൻ ഇത് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. കൊച്ചു കുസൃതി ചോദ്യമൊന്നും പഠിച്ചിട്ടില്ല.
Okay, no problem. അപ്പൂനോടല്ല.
ആദ്യത്തെ ചോദ്യം, ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യ. ഒറ്റക്കാലിൽ നിൽക്കുന്നു, തലയിൽ ഭാരം ചുമക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ്. കഴിക്കാനൊക്കെ ഉപയോഗിക്കും. ചിലപ്പോൾ തോരൻ വെക്കും,
കപ്പളങ്ങ.
ചിലർ കറി വയ്ക്കും. കഴിക്കുന്ന ഐറ്റമാണ്.
ഒറ്റക്കാലം നിൽക്കുന്നു.
ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരമുള്ളതുമായ വസ്തു ഏതാണ്?
Yes.
Yes, തലയിലാണ് ഭാരം.
ഞാൻ ചേനയാന്ന് വിചാരിച്ചിരിക്കും.
എന്താ ചേനയോ?
ചേന.
ചേനയല്ല,
അറിയത്തില്ല.
തലയിൽ പാര.
ചേനയെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ചേനയെ പോലെ ഇരിക്കുന്നു.
അറിയത്തില്ല.
ഏകദേശ രൂപം അറിയത്തില്ല. ടൈം ഔട്ടായി. കൂണാണ് ആൻസർ.
ആ, കൂണ് തലയിൽ.
എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലേ?
യാ.
യെസ്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം.
നൂൽപ്പാലം.
പാലം.
നൂൽപ്പാലം.
നൂൽപ്പാലമല്ല. പിടിക്കരുത്. നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. അത്രേ ക്ലൂ തരാൻ പറ്റൂ. ഇനി പറഞ്ഞോളൂ.
ശരീരത്തിന്റെ ഭാഗം പാലം.
നമുക്കെല്ലാവർക്കും ഉള്ളതാണ്.
അതെയോ? മൂക്കിന്റെ പാലം. മൂക്കിന്റെ പാലം.
മൂക്കിന്റെ പാലം കറക്റ്റ് ആൻസർ ആണ്. എന്താ പേര്?
പേര് നീതു.
നീതു. അപ്പോൾ നീതു ആണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ്.
സകലകലാവല്ലഭൻ.
ഹലോ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അയ്യേ.
ഇപ്പൊ കോൺഫിഡന്റ് ആയോ?
തീർച്ചയായിട്ടും.
ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ പോലും ഞാൻ പറയത്തില്ല എന്നും പറഞ്ഞ് വാശിയോട് കൂടി കയറിയതാണ്.
പറഞ്ഞയാളാ.
ഞങ്ങൾ ആൻസർ പറഞ്ഞില്ല എങ്കിൽ ഈ പ്രോഗ്രാം ഇടരുത് എന്ന് വരെ പറഞ്ഞു. ആ ആൾ എന്നെ ആദ്യമായിട്ട് ആൻസർ പറഞ്ഞു.
അതാ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്.
കോൺഫിഡൻസ് ഇല്ലായ്മ. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാണാൻ പറ്റും പിടിക്കാൻ പറ്റില്ല, എന്താണത്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാ.
കാറ്റ്.
കാറ്റ്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നീ ഇത് രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. എന്താ പാട്ട് പാടുന്നു? പാട്ട് പാടിക്കോ.
ABCD പഠിക്ക്.
പാടിക്കോ.
ABC.
പാട് പാട്.
Johnny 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 Johnny.
പാട് പാട്, എളുപ്പം നോട്ടെ, എളുപ്പം ഫാസ്റ്റ്.
എളുപ്പമുള്ളൂ, പെട്ടെന്ന് പാടിക്കോ.
പാട്, പാടിക്കേ.
എനിക്കറിയില്ല.
അയ്യേ.
ജോണി ജോണി. പേരെന്താ? എന്താ പേര്?
അവന്റെ പേര് നന്ദു.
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 നന്ദു. മോൻ്റെ പേരെന്താ?
നന്ദു.
Anikuttan.
അനിയൻകുട്ടൻ.
അനിക്കുട്ടൻ. നിരഞ്ജൻ പറ, നിരഞ്ജൻ.
അനിക്കുട്ടൻ. നിരഞ്ജൻ.
ഓക്കെ, എന്നാ അപ്പൊ ഒരു പാട്ട് പാടിയേ.
അപ്പൊ പാട്ട് പാടിയോ.
ജോണി ജോണി പാടിക്കേ.
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling lies, no, Papa.
Lovely.
Open your mouth, haha.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ. ജീവനുണ്ട് ശ്വാസമില്ല, എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും, എന്താണത്? ജീവനുണ്ട് പക്ഷെ ശ്വാസമില്ല, എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും, എന്താണത്?
മേഘം. മേഘം.
മേഘമല്ല. ഇതിൽ പ്രത്യേകിച്ച് ക്ലൂ തരാനൊന്നും പറ്റത്തില്ല.
ജീവനുണ്ട്.
ഹ്യൂമൻ ബോഡി ഒന്നുമല്ല.
അല്ല, ഹ്യൂമൻ ബോഡിയായിട്ട് ബന്ധപ്പെട്ടല്ല.
മേഘമുണ്ട്. അയ്യോ,
ജീവനുണ്ട് ശ്വാസമില്ല, പക്ഷെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും.
കാറ്റാടി. അല്ല, ജീവനുണ്ട്.
കാറ്റാടി.
ജീവനുണ്ട്. പറന്ന് നടക്കുന്ന എന്താ?
ഇതൊരു കുസൃതി ചോദ്യമാണ്. അപ്പോഴത്തേക്ക് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കുള്ളത് പോലത്തെ ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഓടിക്കുന്ന ഫാനാണോ?
ഇങ്ങനെ ഈ പറന്ന് നടക്കണ ഈ പഞ്ഞി ഒരു സാധനം.
പഞ്ഞിയെ.
എന്നാ അതിനെന്നാ പറഞ്ഞേ?
പറന്ന് നടക്കുന്ന
അപ്പൂപ്പൻ താടി.
അപ്പൂപ്പൻ തടിയോ?
അപ്പൂപ്പൻ താടിയല്ല.
അതിന് ജീവനുണ്ട്.
ഇല്ല.
പിന്നെ
ജീവനുണ്ട്. ജീവനുണ്ട്. ജീവനുണ്ട്, പക്ഷെ ശ്വാസമില്ല.
അറിയാമോ? അറിയത്തില്ല.
ഇല്ല ഇല്ല.
അവനറിയാം മലയാളം.
മലയാളം അറിയില്ല.
ആ.
അപ്പോൾ ടൈം ഔട്ടായി.
അതിന്റെ ഉത്തരം നദി.
നദി. ഏത് പറഞ്ഞാലും മതിയായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് ആൻസർ ആക്കിയതിന്. ഓക്കെ, അപ്പോൾ അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ, ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാൽ കിട്ടും. എല്ലാവർക്കും വേണ്ടി വരുന്നു, പക്ഷേ ആരും വാങ്ങാത്ത സാധനം എന്ത്? ഇതെല്ലാവർക്കും വേണം, പക്ഷെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വാങ്ങാറില്ല. എന്താണത്?
ശ്വാസം. എയർ.
അല്ല, ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
ഗിഫ്റ്റ് അല്ല.
എല്ലാവർക്കും ആവശ്യമുണ്ട്, പക്ഷെ
മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വാങ്ങുമോ?
ആ, മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ വാങ്ങിയെന്ന് വരും, പക്ഷെ നമ്മുടെ ആവശ്യത്തിന് ഈ ഒരു സാധനം നമുക്ക് ഒരിക്കലും വാങ്ങാൻ പറ്റൂല.
വാങ്ങാൻ പറ്റും.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ഒരു സാധനം ഗിഫ്റ്റൊക്കെ.
ശവപ്പെട്ടി. ശവപ്പെട്ടി.
ശവപ്പെട്ടി കറക്റ്റ് ആൻസർ ആണ്.
ഓ my God.
ശവപ്പെട്ടിയാണ് correct answer. അപ്പോൾ നീ ഇത് 3 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്.
ഹലോ, ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ ആ കിളവന്റെ സന്തതിക്ക് പോകാൻ. സന്തതിയാ? മറ്റേ പദ്ധതിയില്ല, പദ്ധതി. എന്ത്? എടാ, 70-ാം വയസ്സിലെ 16 അടിയന്തര ചടങ്ങ്.
ആരും ഇതുവരെ മുന്നിട്ട് വന്നില്ല. അത് ഇഞ്ചോടിഞ്ച് പൊരുതാനായിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല. ഇനി ആരെങ്കിലുമൊക്കെ വരുമോ നോക്കാം. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ കൂടുതൽ എടുക്കും തോറും വലുതാകുന്നത് എന്താണ്?
Grow.
നിങ്ങൾ കൂടുതൽ എടുക്കും തോറും വലുതാകുന്നത് എന്താണ്? ഇത് എടുക്കും തോറും വലുതായിക്കൊണ്ടേയിരിക്കും.
ലോൺ.
ലോൺ. ലോൺ ഒരു ആൻസറാണ്, പക്ഷേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എടുക്കുന്നോറും കയറിക്കൊണ്ടിരിക്കും, പലിശ കയറിക്കൊണ്ടിരിക്കുമല്ലേ?
കൂടെ. അത് സത്യമാ. നീ ഇത് ആലോചിക്കുകയാണ്. ഇവിടെ ചേച്ചിക്ക് എന്തെങ്കിലും?
എടുക്കും തോറും വലുതായിക്കൊണ്ടിരിക്കും.
വലുതായിക്കൊണ്ടിരിക്കുക.
എടുക്കും തോറും വലുതായിക്കൊണ്ടിരിക്കുന്നത് എന്താ?
നമ്മൾ ഗ്രോ ആവും. ഗ്രോ ആവും.
എന്തോ
എന്താ ഗ്രോ ആവുന്നേ?
ആ എന്താ ഗ്രോ ആവണേ?
പറ.
100 minutes, 100 minutes.
നമ്മൾ ടേക്ക് ചെയ്യും തോറും ഗ്രോ ആവുന്നത് എന്താ?
Tree. Tree grow.
മണി അല്ല.
എടുക്കുന്തോറും ഗ്രോ മണിയല്ല.
മണി അല്ല. ടൈം ഔട്ടായി. കുഴി. നമ്മൾ എടുക്കും തോറും വലുതായിക്കൊണ്ടിരിക്കത്തില്ലേ?
ഓ my God.
ഓർത്തതാ ഞാനത് പിന്നെ ഓർത്ത് പിന്നെ അതാ.
ഓർത്ത് എന്താ പറയാന്, തെറ്റാന്നേലും പറഞ്ഞോളൂ.
ഓർത്തായിരുന്നല്ലേ?
Dam.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്?
എല്ലാവരും മുഖം മറക്കുന്നു.
ഒരു രസകരമായ ആൻസർ വേണം. എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് എല്ലാവരും മുഖം മറയ്ക്കുന്നത് അറിയാമോ അനിക്കുട്ട?
മനസ്സിലായി പോലും ഇല്ല ക്വസ്റ്റ്യൻ.
ഞാനല്ല themselves fight gone under the mountain.
എല്ലാം മനസ്സിലായോ? ഇപ്പൊ അതാണ്.
മനസ്സിലായില്ല,
അവന് ഞങ്ങൾ ഇവിടെ അല്ലായിരുന്നു, ഞങ്ങൾ കുവൈറ്റിലാ. അപ്പൊ അവൻ അത്രയ്ക്ക് അങ്ങ് മലയാളം പറയാൻ
കുവൈറ്റിലായിരുന്നു, മലയാളം അറിയത്തില്ല.
എല്ലാരും മുഖം മറയ്ക്കുന്നത് ഡ്രസ് ഇടുമ്പോ മുഖം മറഞ്ഞ അല്ലെ
എല്ലാവരും മുഖം മറയ്ക്കുന്നത് എപ്പോഴാണ്?
ഇല്ല, പെട്ടി
മുഖം തുടയ്ക്കുമ്പോഴോ
അല്ല, ഡ്രസ്സ് ഇടുമ്പോ നമ്മൾ മുഖം മറച്ചിട്ടല്ലല്ലോ ഡ്രസ്സ് ഇടുന്നത്.
ഇത് പെട്ടിയിലോട്ട് എടുക്കുമ്പോഴാണ് മുഖം മറയ്ക്കുന്നത് നോർമലി.
പെട്ടിയിലോട്ട് ആ മരിച്ചു കഴിയുമ്പോ മുഖം
മരിച്ചു കഴിയുമ്പോഴല്ല.
ഇല്ലേ?
രസകരമായ ആൻസർ.
മുഖം മറയ്ക്കുന്നതോ?
ടൈം ഔട്ടായി. തുമ്മുമ്പോഴാണ്.
ആ
ഓക്കെ, ഇനി പാട്ട് പാടോ മോനെ?
മോനെ
ഇല്ല.
ഒരു പാട്ടുകൂടെ പാടോ?
ABCD ഉണ്ടല്ലേ?
ഏത് വേണേലും പാടിക്കോ.
അനിക്കുട്ടി ഒരു പാട്ട് പഠിക്കേ
അനിക്കുട്ടൻ പഠിക്കും.
A.
Please.
Twinkle twinkle പാടും.
അനിക്കുട്ടൻ പാടിക്കോ.
ആ, Twinkle twinkle.
Twinkle, twinkle,
അയ്യോ അങ്ങനെയല്ലേ, ഇങ്ങനെ നിന്ന്. ഓക്കെ, പാടിക്കോ.
ഇങ്ങനെ ഒന്ന് പാട്.
twinkle, twinkle, little star, how I wonder up, up above and so high, like a diamond in the sky.
വാ തുറക്കാതെയാണ് പാടുന്നത്.
അത് വീട്ടിലേ ഉള്ളു വാ തുറക്കുന്നത്. ഭയങ്കര ഓളിയാ.
നീ ABCD പഠിക്കുന്നു.
അപ്പോൾ അനിക്കുട്ടൻ നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം അല്ലേ?
ആ,
പാട്ട് പാടിയതല്ലേ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകുമ്പോൾ കാലിയാകും. എന്താണത്?
ബലൂൺ.
Blue.
Balloon അല്ല.
Balloon.
പുതിയതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും, പഴകുമ്പോൾ അങ്ങ് കാലിയാകും. എന്താണ്? നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ്. പഠിക്കുന്ന കുട്ടികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുമ്പോ നിറഞ്ഞു.
റബ്ബറാണോ? റബ്ബർ, റേസർ,
അല്ലല്ല, ബുക്ക് പേപ്പർ കയറി കയറി കയറി
റൈസർ അല്ല, റൈസറും അല്ല, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് തന്നെ.
Pencil.
നിറഞ്ഞിരിക്കും.
പുതുതായി കിട്ടുമ്പോൾ നിറഞ്ഞിരിക്കും. പെൻസിലായിരിക്കും.
നമ്മളെല്ലാവരും ഉപയോഗിക്കും ആ സാധനം.
ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് പെൻസില്.
നിറഞ്ഞേക്കുന്ന വള്ളം
പെൻസിലല്ല,
വള്ളം A banana.
വരട്ടെ വരട്ടെ. നിറഞ്ഞിരിക്കും.
Pen.
വള്ളം വള്ളം.
പെൻ. കറക്റ്റ് ആൻസർ പെന്നാണ്. എന്താ പേര്?
Ranji.
Ranjith. അപ്പോൾ രഞ്ജിത്ത് ചേട്ടനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ചേട്ടന് ഒരു പ്രോത്സാഹന ക്ലാപ്പ് കൊടുക്കൂ. അവസാനം കയറി വന്നിരിക്കുകയാണ്.
Thank you, thank you, thank you. മറ്റു
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് എന്താണ്? എൻ്റെ കയ്യിലുള്ള ആൻസർ പറയണേ, ചെരുപ്പല്ല.
ചെരുപ്പ്.
എത്ര ചവിട്ടിയാലും
ഒരുപാട് ആൻസർ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ആൻസർ പറയണം.
കൈയാണ് കൈ.
എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് ആരാണ്? എത്ര ചവിട്ടിയാലും തിരിച്ച് ചവിട്ടാത്തത് ആരാണ്? അറിയത്തില്ല മലയാളം.
റോഡോ?
എന്താ?
റോഡോ?
അല്ല.
നമ്മൾ ചവിട്ടുമല്ലേ തന്നെ?
എത്ര ചവിട്ടിയാലും തിരിച്ചു ചവിട്ടില്ല.
ഞാൻ
നമുക്ക് എല്ലാ പേർക്കും ഉള്ളതാണ്.
ഷൂ.
നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സാധനമാണ്.
നമ്മൾ ചവിട്ടുന്ന ആരാ?
ചെപ്പൽ ചെപ്പൽ.
ഓ, നമുക്കെല്ലാം
അല്ലെന്താ മോനെ? അറിയില്ല.
പ്ലാസ്റ്റിക് ചെപ്പലാണോ?
ചെരുപ്പ്.
ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക് ചെരുപ്പ്.
ചവിട്ടിയാലും തിരിച്ച്
നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്.
hair.
അത് നമ്മൾ ചവിട്ടത്തില്ലല്ലേ?
ഹെയർ അല്ല.
എനിക്ക്
My God,
ബ്ലാക്ക് നമുക്കുള്ളതോ?
ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം.
റോഡാണോ?
പ്ലാസ്റ്റിക്
ഇലയാണോ?
ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം.
പ്ലാസ്റ്റിക് ചെരുപ്പാണോ?
ഇലയാണോ?
അല്ല, ടൈം ഔട്ടായി.
ഇലയാണോ?
നിഴൽ.
wow.
നിഴലോ?
യെസ്. ഇനി 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Okay.
രഞ്ജിത്തേട്ടൻ പാട്ട് പാടോ?
ഇല്ല.
ഇല്ല ഇല്ല, ഇത്
ഇല്ല. പാട്ട് പാടൂ.
ഇല്ല.
ഇത് അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഒരു ഡാൻസ് ആയാലോ?
ഇല്ല.
ഇല്ല ഇല്ല, ഇത് ആ പിന്നെ ചെറുതായിട്ടൊക്കെ
പാട്ട് പാടോ?
ഇല്ല, ഞാൻ പാടത്തില്ലടാ.
പാടും. പിന്നെ അത്യാവശ്യം.
ഇല്ല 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 ഇല്ല.
ഓക്കെ, അടുത്ത
Thank you, thank you.
അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യൻ, തൊടുമ്പോൾ എല്ലാം അപ്രത്യക്ഷമാകുന്നത് എന്താണ്? തൊട്ടാൽ പിന്നെ ഈ സാധനം കാണാൻ പറ്റില്ല, എന്താണ്?
ബബുൾ കൊമ്പളം.
ഒന്ന്
Bubbles. Correct answer. ഇവിടെ ആരാ ആദ്യം പറഞ്ഞേ? ഇവിടെ അല്ലേ പറഞ്ഞേ?
അല്ല, പറഞ്ഞു.
അപ്പോൾ രഞ്ജിത്ത് ഏട്ടനാണ് ആൻസർ പറഞ്ഞത്. ഇവിടെ 3:2 എന്ന അനുപാതത്തിലാണ് ഇവിടെ മത്സരാർത്ഥികൾ രണ്ടുപേരും എത്തി നിൽക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി നീതു ആണ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി നീതുവിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ മേടിച്ചു. ബൈ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ബൈ, ഇങ്ങ് വാ, ഇങ്ങ് വാ, കം here.
ഇവിടെ അമ്മയുടെ കൂടെ ഇവിടെ നിൽക്ക്.
സ്റ്റേ.
നിങ്ങൾ വിന്നായോ?
ആ ആ, ഇതേ വാങ്ങിച്ചു.
ആ, അപ്പൂസ് മേടിച്ചു, അപ്പൂസ് മേടിച്ചു.
പൊട്ടിക്കാം.
ആ, പിന്നെ പൊട്ടിക്കാം. പിന്നെ പിന്നെ പിന്നെ. Thank you പറ. Say thank you.
Thank you, thank you.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
നല്ലതാണ്.
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ട് നമ്മളൊരു
ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആദ്യം എന്തായിരുന്നു?
അതെ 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 അതെ, പേടിയായിരുന്നു.
കോൺഫിഡൻസ് ഇല്ലായ്മ.
പേടിയായിരുന്നു. രഞ്ജിത്തേട്ടൻ ഭയങ്കര ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ആദ്യമേ ഇറങ്ങിയത്.
ആ, അതെ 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 അതെ.
ചേച്ചി എങ്ങനെയുണ്ട്?
എനിക്ക് ഗോകാറാണോ?
നല്ല പരിപാടി.
നല്ല പ്രോഗ്രാം ആയിരുന്നു.
അമ്മ കാറാണോ?
അല്ല, ആദ്യമായിട്ട് നമ്മളൊരു ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഇത് ടിവിയിൽ കാണാറുണ്ട് ഇങ്ങനെ programs.
അതെ, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം അപ്രോച്ച് ചെയ്യണം. അപ്പൊ പിന്നെ നമുക്ക് എന്തായിരിക്കും എന്നൊരു ടെൻഷൻ. എനിവേ നല്ല രീതിയിലാട്ടോ ഞങ്ങളോട്
ആ,
ആന്റി ഇതിനകത്തുണ്ടോ?
അപ്രോച്ച് ചെയ്യാൻ വളരെ നല്ല രീതിയിലാണ്. Anyway thank you.
aunty ഇതിനകത്ത്.
ഇഞ്ചോടിഞ്ചിൻ്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye.
Bye.
Thank you, thank you.
Thank you.